നമസ്കാരം. കോഴിക്കോട് പേരാമ്പ്രയിൽ സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമമുണ്ടായെന്ന് C P M. Perambra panchayat പ്രസിഡന്റിനോട് ഷാഫിക്ക് വ്യക്തിവിരോധമുണ്ടെന്നും പ്രസിഡന്റിനെ ഹർത്താൽ ദിനത്തിൽ കയ്യേറ്റം ചെയ്തെന്നും സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘർഷത്തെ തുടർന്നുണ്ടായ പോലീസ് നടപടിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ ലിസ്റ്റ് കൊടുക്കുന്ന പരിപാടി സി പി എമ്മിനില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമമുണ്ടായി. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഷാഫിക്ക് വ്യക്തിവിരോധമുണ്ടായി. പ്രസിഡന്റിനെ ഹർത്താൽ ദിനത്തിൽ കയ്യേറ്റം ചെയ്തു. ഷാഫി പറമ്പിലിന്റെ ഷോ ഇവിടെ അനുവദിക്കില്ല. ടി പി രാധാകൃഷ്ണനെതിരെ പോലും സൈബർ ആക്രമണമുണ്ടായി. പരിക്കേറ്റ ശേഷവും ബൈറ്റ് കൊടുത്താണ് ഷാഫി ആശുപത്രിയിൽ പോയത്. നടന്നുപോയ ഷാഫി വീൽ ചെയറിലാണ് വന്നത്. ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് തിരുത്തണം. കെ മുരളീധരനോ മുല്ലപ്പള്ളിയോ ആയിരുന്നു എം പി എങ്കിൽ ഈ വിഷയമുണ്ടാകില്ലായിരുന്നുവെന്നും എസ് കെ സജീഷ് പറഞ്ഞു. മർദ്ദനമേറ്റത് എം പിക്ക് ആയതുകൊണ്ട് തന്നെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ വിഷയമെത്തിക്കുമെന്നും പോലീസുകാർ ഡൽഹിയിൽ പോകേണ്ടി വരുമെന്നും M K Raghavan M P നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ആറുമാസം കഴിഞ്ഞാൽ rural S P K E ബൈജുവും ഞങ്ങളൊന്നും തമ്മിലൊന്ന് കാണേണ്ടി വരുമെന്നുമാണ് K C Venugopal M P പ്രതിഷേധ സംഗമത്തിൽ പ്രതികരിച്ചത്. രണ്ട് ഡിവൈഎസ്പിമാരും പേരെടുത്ത് പറഞ്ഞാണ് നേതാക്കൾ വിമർശിച്ചത്. I G office മാർച്ചിലും പേരാമ്പ്രയിലെ പ്രതിഷേധ സംഗമത്തിലും പ്രവർത്തകർ പതിവില്ലാത്ത വിധം രൂക്ഷമായിട്ടാണ് പോലീസിനെതിരെ തിരിഞ്ഞത്. പിന്നീട് പേരാമ്പ്രയിൽ കണ്ടത് കൂവി വിളിച്ച് പോലീസുകാരെ ജനം തള്ളി മാറ്റുന്ന കാഴ്ചയാണ്. രണ്ട് ഡിവൈഎസ്പിമാർ അടക്കം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ വടകര എസ് പിയുടെ വീടിന് മുന്നിൽ യു ഡി എഫ് ഉപരോധ സമരം നടത്തുമെന്നുമാണ് D C C president K Praveenkumar പറഞ്ഞതും ഈ ഒരു നിലപാടൊക്കെ കടുപ്പിക്കുന്നതിന്റെ സൂചനയായി മാറിയത്. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന കേസിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട്. സംഘർഷ സമയത്ത് പോലീസിനു നേരെ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന എൽ ഡി എഫ് ആരോപണത്തിൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസെടുക്കുകയുമായിരുന്നു. ജീവന് അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞുവെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് യു ഡി എഫ് പ്രവർത്തകർ പോലീസിനു നേരെ കുപ്പിയെറിയുന്നത് കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. പൊട്ടിത്തെറി നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസിന്റെ ഗ്രനേഡോ കണ്ണീർ വാതകമോ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന രീതിയിലല്ല സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളെന്നും പേരാമ്പ്ര പോലീസ് പറഞ്ഞു. പേരാമ്പ്രയിൽ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേൽക്കുകയായിരുന്നു. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെയാണ് എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തി പ്രയോഗം നടത്തിയതെന്ന റൂറൽ എസ് പിയുടെ തുറന്നു പറച്ചിലും വിവാദമുണ്ടാക്കി. സംഘർഷത്തിൽ ഷാഫി ഉൾപ്പെടെ എഴുന്നൂറോളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഉത്തരമേഖല ഡി ഐ ജി യതീഷ് ചന്ദ്രയുടെയും Vadakara rural S P K E ബൈജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടുതൽ പരിശോധനയ്ക്കായി സ്ഫോടനം നടന്ന സ്ഥലം അന്വേഷണ സംഘം സന്ദർശിച്ചിരുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധിച്ചു. ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ആക്രമണമുണ്ടായ സംഭവം വഴിതിരിച്ചുവിടുവാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി D C C president K Praveenkumar രംഗത്ത് വന്നിരുന്നു. പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്നാണ് പുതിയ കഥയെന്നും സംഭവസ്ഥലത്ത് പോലീസ് കൊണ്ടുവന്നതല്ലാത്ത സ്ഫോടക വസ്തു ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ആരോപണമെന്ന് പോലീസ് ഏറ്റെടുക്കുന്നതെന്നും പ്രവീൺ കുമാർ ആരോപിച്ചിരുന്നു. സ്ഫോടക വസ്തു എന്ന പേരിൽ മൂന്നാം ദിവസമാണ് പോലീസ് കേസെടുത്തത്. സി പി എം തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണ്. യു ഡി എഫ് പ്രവർത്തകർ പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞിട്ടില്ല. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് തന്നെ എറിഞ്ഞ സ്ഫോടക വസ്തുവാണെന്നും പ്രവീൺ കുമാർ പ്രതികരിച്ചു. ഇതിനിടെ ഈ പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ വ്യാജ പ്രചാരണം നടത്തിയതിൽ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലം സ്വദേശി ഷംനാദ് അബ്ദുൾ റഷീദ്, കോഴിക്കോട് സ്വദേശി മോമി കെ കെ എന്നിവർക്കെതിരെയാണ് ചൊവ്വയൂർ പോലീസ് കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥനായ വിഷ്ണു വത്സൻ നൽകിയ പരാതിയിലാണ് കേസ്. സാമൂഹിക മാധ്യമങ്ങളിൽ വിഷ്ണു വത്സന്റെ ഫോട്ടോ സഹിതം പ്രചരിപ്പിച്ച് ക്രിമിനൽ ആണെന്ന തരത്തിലാണ് ഈ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. ഈ സംഘർഷ ദിവസം കോഴിക്കോട് സിറ്റി ലിമിറ്റിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥനെയാണ് ക്രിമിനലായി പ്രചരിപ്പിച്ചത്. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ജീവൻ അപായം വരുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞുവെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതേസമയം ഈ പറയുന്ന ആക്രമണ ദിവസത്തെ എഫ്ഐആറിൽ പറയുന്നത് ജീവൻ അപായം വരുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞുവെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചുവെന്നുമാണ്. ഒക്ടോബർ പത്തിന് ഉണ്ടായ സംഘർഷത്തിന്റെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി അന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ പകർത്തിയ ദൃശ്യങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പരിശോധിക്കുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടതെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്.